എല്ലാവർക്കും നമസ്കാരം. Ashtapadi ചാനലിന്റെ 39-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച 3, 4, 5 ചരണങ്ങൾക്ക് ശേഷം വരുന്ന 6, 7, 8 ഭാഗങ്ങൾ, അതോടുകൂടി 11-ാമത്തെ Ashtapadi അവസാനിക്കുകയാണ്. അപ്പോൾ 6, 7, 8 ചരണങ്ങളുടെ സാഹിത്യം ഒന്ന് പരിചയപ്പെടാം. വിഗളിതവസനം പരിഹൃതരശനം ഘടയ ജഘനമപിധാനം കിസലയശയനേ പങ്കജനയനേ നിധിമിവ വർഷ നിദാനം. ഏഴാമത്തെ ചരണം ഹരിരഭിമാനി രജനിരിദാനീം ഇയമുപയാതി വിരാമം കുരുമമ വചനം സത്വര രചനം പൂരയ മധുരിപു കാമം. എട്ടാമത്തെ ചരണം ശ്രീജയദേവ എന്നുള്ള മുദ്ര കൂടി വരുന്ന ഭാഗമാണ്. ശ്രീജയദേവകൃത ഹരി സേവേ ഭണതി പരമ രമണീയം പ്രമുദിത ഹൃദയം ഹരിമതി സദയം നമത സുകൃത ഗമനീയം. രാധേ ധീരസമീരേ യമുനാതീരേ എന്നുള്ള പല്ലവി ചേർത്ത് പാടാം. ആറാമത്തെ ചരണം ഒന്ന് പാടി നോക്കാം. വിഗളിതവസനം
വിഗളിതവസനം
പരിഹൃതരശനം
പരിഹൃതരശനം
ഘടയ ജഘനമപിധാനം
ഘടയ ജഘനമഭിധാനം
വിഗളിതവസനം പരിഹൃതരശനം
വിഗളിതരസനം പരിഹൃതരശനം
രശനം ഘടയ ജഘനമപിധാനം
ഘടയ ജഘനമഭിധാനം
കിസലയ ശയനേ പങ്കജനയനേ
കിസലയ ശയനേ പങ്കജനയനേ
കിസലയ ശയനേ പങ്കജനയനേ
കിസലയ ശയനേ പങ്കജനയനേ
നിധിമിവ വർഷനിദാനം രാധേ
നിധിമിവ വർഷനിദാനം
രാധേ നിധിമിവ വർഷനിദാനം
നിധിമിവ വർഷനിദാനം
ധീരസമീരേ യമുനാ തീരേ
വസതി വനേ
വനമാലി രാധേ വസതി വനേ വനമാലി. ഹരിരഭിമാനി
ഹരിരഭിമാനി
രജനിരിദാനി
രജനിരിദാനി
ഇയമുപയാതി വിരാമം. ഇയം ഉപയാതി വിരാമം. അത് ഒന്നിച്ച് പാടുമ്പോൾ ഇയമുപയാതി വിരാമം.
ഇയമുപയാതി വിരാമം.
അത് ഒന്നിച്ച് പാടുക. ഹരിരഭിമാനി രജനിരിദാനി ഇയമുപയാതി വിരാമം.
ഹരിരഭിമാനി
രജനിരിദാനി ഇയമുപയാതി വിരാമം. കുരു മമ വചനം
കുരു മമ വചനം
സത്വരരചനം
സത്വരരചനം
പൂരയ മധുരിപുകാമം രാധേ
പൂരയ മധുരിപുകാമം
രാധേ പൂരയ മധുരിപുകാമം
പൂരയ മധുരിപുകാമം
ധീര
ധീരസമീരേ യമുനാ തീരേ വസതി വനേ വനമാലി
രാധേ
വസതി വനേ വനമാലി.
മാലി. ഇനി അവസാനത്തെ ഭാഗം. ശ്രീ ജയദേവേ
ശ്രീ ജയദേവേ
കൃതഹരി സേവേ
കൃതഹരി സേവേ
ഭണതി പരമരമണീയം.
ഭണതി പരമരമണീയം.
ഭണതി പരമരമണീയം എന്നാണ് പദം. അതാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പാടണം. ശ്രീ ജയദേവേ
ശ്രീ ജയദേവേ
കൃതഹരി സേവേ
കൃതഹരി സേവേ
ഭണതി പരമരമണീയം.
ഭണതി പരമരമണീയം.
പ്രമുദിത ഹൃദയം
പ്രമുദിത ഹൃദയം
ഹരിമതി സദയം.
ഹരിമതി സദയം.
പ്രമുദിത ഹൃദയം ഹരിമതി സദയം.
പ്രമുദിത
ഹൃദയം ഹരിമതി സദയം നമത സുകൃതഗമനീയം.
നമത സുകൃതരമണീയം.
നമത സുകൃതഗമനീയം.
നമത സുകൃതഗമനീയം.
അത് കഴിഞ്ഞിട്ട് ധീരസമീരം ഇത് മൊത്തം ഒന്ന് പാടി നോക്കാം. ഇത് ശ്രീജയദേവ് അവസാനത്തെ ചരണം. അത് കഴിഞ്ഞിട്ട് പല്ലവിയും കൂടി പാടി നിർത്താം. ശ്രീജയദേവേ കൃതഹരി സേവേ ഭണതി പരമരമണീയം.
ശ്രീജയദേവേ കൃതഹരി സേവേ ഭണതി പരമരമണീയം.
പ്രമുദിത ഹൃദയം ഹരിമതി സദയം.
പ്രമുദിത ഹൃദയം ഹരിമതി സദയം.
പ്രമുദിത ഹൃദയം ഹരിമതി സദയം.
പ്രമുദിത ഹൃദയം ഹരിമതി സദയം.
നമത സുകൃതഗമനീയം രാധേ.
നമത സുകൃതഗമനീയം
രാധേ നമത സുകൃതഗമനീയം.
നമത സുകൃതഗമനീയം.
ധീരസമീരേ യമുനാ തീരേ വസതി വനേ വനമാലി രാധേ വസതി വനേ വനമാലി. അങ്ങനെ പാടി നിർത്താം. അപ്പോൾ ഇത് 11-ാമത്തെ അഷ്ടപദി ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെ ഉപകാരപ്രദമാകുമെന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.